ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് നിലമ്പുർ ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ സംഘടിപ്പിച്ചു. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഷോയിൽ ഫാഷനും കംഫർട്ടും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഇന്നത്തെ മോഡേൺ ജനറേഷന് വേണ്ടി ട്രെൻഡിയും പരമ്പരാഗതവുമായ ഡിസൈനുകളിൽ രൂപകൽപ്പന ചെയ്ത ലൈറ്റ് വെയ്റ്റ് ഡെയിലി ആഭരണങ്ങളുടെ മനോഹരമായ കളക്ഷനാണ് ഒരുക്കിയിരിക്കുന്നത്.
മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് നിലമ്പൂരിൽ ഇന്ന് മുതൽ ഏഴ് ദിവസങ്ങളിലായി ആരംഭിച്ചിരിക്കുന്ന ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റുകളുടെ വിശാലമായ കലവറയാണ് നിലമ്പൂരിൽ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഫാഷനും കംഫർട്ടും ഒരുപോലെ കോർത്തിണക്കിക്കൊണ്ട് നടത്തുന്ന ഈ വലിയ എക്സിബിഷൻ എക്സ്പ്ലോർ ചെയ്യാൻ ഇവിടെയുള്ള എല്ലാ കസ്റ്റമേഴ്സിനും അവസരമൊരുക്കിക്കൊണ്ടാണ് മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് ഇത്തരമൊരു ഇത്തരമൊരു പരിപാടി ഏഹ്, നിലമ്പൂരിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നത്തെ സ്ത്രീകൾക്ക് ആഭരണം വെറും ഒരു അലങ്കാരം മാത്രമല്ല, അതൊരു ട്രെൻഡി ഓർണമെന്റ്സുകളുടെ ഒരു വൈവിധ്യമാർന്ന കളക്ഷൻ ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു എക്സിബിഷൻ ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാവരുടെയും പിന്തുണയും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ചടങ്ങ് മലബാർ ഗോൾഡിന്റെ നവവധുക്കൾ ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് പെരിന്തൽമണ്ണ showroom head Abdul Nasar, Nilambur showroom head Junais, മാനേജർമാരായ വിനോദ്, നിജീഷ്, പ്രദീപ് നിലമ്പൂർ, അൻവർ ഇൻഫോർ, സക്കീർ കരുളായി, ഷാജി മൻഹർ, ഗാന്ധി ചന്തക്കുന്ന്, വി പി ഷൌക്കത്ത്, മുംതാസ് ആര്യാടൻ ഷൌക്കത്ത് എന്നിവർ പങ്കെടുത്തു. സ്റ്റോർ ഹെഡ് ജുനൈസ് നന്ദി അറിയിച്ചു. News bureau, Nilambur.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷന് പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.